എറണാകുളം ജില്ലയിലെ ചെറായി കടപ്പുറം ഭാഗത്ത് ഇന്ന് അവിടെയുള്ള മക്കൾ കണ്ണീരിലാണ്. നമുക്കറിയാവുന്നതുപോലെ ഫാറൂഖ് കോളേജിൽ നിന്നും ഈ മക്കൾ ഒന്നര ഇരട്ടിയോളം പണം ചിലവാക്കി വാങ്ങിയ സ്ഥലം ഇത് തങ്ങളുടേതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നും മറ്റു പലരും തട്ടിമാറ്റാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഏത് ശക്തിയായാലും അവയ്ക്കെതിരെ ധീരമായി മുന്നോട്ട് പോകുവാൻ നമുക്ക് ഒരുമിക്കാം. ഇവരുടെ കണ്ണീര് മാറുന്നതുവരെ ഇവരുടെ കിടപ്പാടം നഷ്ടപ്പെടാതെ നോക്കുവാനായിട്ട് കോട്ടപ്പുറം രൂപതയുടെ ഇടയനെന്ന നിലയിൽ ഞാനും കോട്ടപ്പുറം രൂപത മുഴുവനും കൂടെ ഉണ്ടാകുമെന്ന് വ്യക്തമായിട്ടും ശക്തമായിട്ടും പറഞ്ഞുകൊണ്ട് ഇവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ ഇവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്.